എൻ്റെ പേര് ലിസി. ഞാൻ പൂങ്കാവിൽ കാരിക്കുഴി എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ 2018 ഉടമ്പടി എടുത്തതാണ്. എൻ്റെ മകൾ ഗർഭിണിയായപ്പോൾ ആദ്യമേ അബോർഷനായി പോയി. തുടർന്ന് രണ്ടാമത് ഈ കുഞ്ഞിനെ ഗർഭിണിയായപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ നിയോഗം വയ്ക്കുകയും ചെയ്തു, പ്രാർത്ഥിച്ചു. ഗർഭിണിയായ നിമിഷം മുതൽ റെസ്റ്റായിരുന്നു, പൂർണ്ണ റെസ്റ്റായിരുന്നു, കട്ടിലില്ലായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കുകയും പ്രഷർ കൂടുകയും എല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, അമ്മേ മാതാവേ, അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരുത്തരുതേ, അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ കൊച്ചിന് പ്രഷർ കൂടുകയും പ്രഷറിന് അപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉടമ്പടി തൈലവും തേനും ഉപയോഗിക്കുകയും വിശ്വാസ പ്രമാണവും ചെല്ലുകയും എപ്പോഴും പ്രാർത്ഥിക്കുകയും വയറിൽ കുരിശ് കിട്ടുകയും ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും എല്ലാം ചെയ്ത് ഇവിടെ വന്ന് നേർച്ച. അങ്ങനെ ജനുവരി 1-ന് മകള് വെളുപ്പിനെ 5 മണിക്ക് ലേബർ റൂമിൽ കയറ്റുകയും 12 മണി വരെ അവർ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 12 മണിയായപ്പോൾ 12 മണി വരെ നോക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. എൻ്റെ മകളെയും കുഞ്ഞുമായി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു, യാതൊരുവിധ കുഴപ്പവും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2:05 കുഞ്ഞ് ഒരാൺകുഞ്ഞിനെ തന്ന് അമ്മയും ഈശോയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞിൻ്റെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ തലയിൽ രക്തം ക്ലോട്ടായി കിടപ്പുണ്ട്, അതുകൊണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ശങ്കേഴ്സ് ലാബിൽ കൊണ്ടുപോയി കുഞ്ഞിനെ സ്കാൻ ചെയ്യുകയും അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അമ്മ മാത്രമേ ഞങ്ങൾക്കുള്ളൂ, ഈശോ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുമായി അവിടെ പോയി സ്കാൻ ചെയ്യുകയും ആ സ്കാനിങ്ങിൽ റിസൾട്ടിലെല്ലാം നോർമലായിരിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിച്ചു. നേർച്ച നേർന്നതിൻ്റെ ഫലമായി അതെല്ലാം നോർമലാകുകയും പിന്നെ കുഞ്ഞിൻ്റെ കരച്ചിലിന് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എക്സ്റേയും ECG എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും അന്നേരവും ഞാൻ കരഞ്ഞ് ഈ കുഞ്ഞുമായിട്ട് പോയി എക്സ്റേയും ECG അതിലും എല്ലാ കാര്യങ്ങളും നോർമലാക്കി തരികയും കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യം നൽകുകയും ചെയ്തു. ഈ സമയത്ത് ഡിസംബർ 31-ാം തീയതി എനിക്ക് ഈ കുഞ്ഞിൻ്റെ കൂടെ ലേബർ റൂമിൽ നിൽക്കണം. അപ്പോൾ എനിക്ക് പ്രഷർ അമിതമായി കൂടുകയും അപ്പോൾ അവിടുത്തെ നേഴ്സുമാർ ചോദിച്ചു, അമ്മ എങ്ങനെ നിൽക്കും, ആരും ഇല്ലേ കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മ മാതാവും ഈശോയും ഉണ്ട്, എനിക്കൊന്നും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ലേബർ റൂമിൽ എൻ്റെ മകളുടെ പ്രസവ സമയത്ത് അവിടെ നിൽക്കുവാനും യാതൊരുവിധ കുഴപ്പമില്ല. ആ സമയത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലുകയും തേനും തേനും ഉടമ്പടി തൈലവും ഉപയോഗിക്കുകയും ചെയ്തു. എന്നെ അമ്മ മാതാവ് കാത്ത് സംരക്ഷിച്ചു. എൻ്റെ കുഞ്ഞിനും, കുഞ്ഞിൻ്റെ പേര് സയാൻ, ഒരാൺകുഞ്ഞിനെ തന്ന് നൽകരുത്, ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകുകയും ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയും. ഉടമ്പടിയിൽ നിന്നതിൻ്റെ ഫലമായി എനിക്ക് നല്ലതുപോലെ പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. ബൈബിള് വായിക്കാനും മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാം കഴിഞ്ഞു. പിന്നെ കൂടാതെ ഞാൻ മറ്റുള്ളവർക്ക്, രോഗാവസ്ഥയിലുള്ളവർക്ക് എന്നാൽ കഴിയുന്ന സഹായം സാമ്പത്തികമായിട്ടും മറ്റു മതത്തിലുള്ളവർക്കായാലും ചെയ്യുകയും എല്ലാ ഈ ഉടമ്പടി പത്രം മേടിച്ച് വിതരണം ചെയ്യും. കൃത്യമായിട്ട് മറ്റു എല്ലാവർക്കും നടന്ന് ഞാൻ കൊടുക്കും. ദൈവമേ, അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ, എൻ്റെ നിയോഗത്തിന് മുൻപ് അവരുടെ നിയോഗം സാധിച്ചു കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോ മനുഷ്യർക്കും പത്രം കൊടുക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ അമ്മയാണ് ഉടമ്പടി എടുത്തതും. അപ്പം ഏറെ പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ ആ ഒരു അവസാന കോംപ്ലിക്കേഷൻ്റെ സമയത്തൊക്കെ ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ആരോഗ്യമായിട്ട് കുഞ്ഞിനെ ലഭിക്കുമ്പോൾ ഈ അൾത്താരയിൽ വന്ന് മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേക്കാം, സാക്ഷ്യം പറഞ്ഞേക്കാം എന്നുള്ളൊരു വാഗ്ദാനത്തിൻ്റെയും നേർച്ചയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സാക്ഷ്യം പറയുന്നതും. അപ്പം ആ ഒരു പ്രാർത്ഥന അമ്മ മാതാവ് വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു എന്നുള്ളതും ഏറ്റവും കൃപയോടെ അനുഗ്രഹിച്ചു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഒപ്പം ഉടമ്പടി ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാനുള്ള ശ്രമം ഉണ്ടെന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഒരുപാട് പേര് ഇങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ എത്തിക്കുന്നുണ്ട്. ഈ ഒരു അനുഭവത്തെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പറയുകയും ഒപ്പം മുൻപോട്ട് ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.